എന്റെ വായനയിലേക്ക് സ്വാഗതം. മാധവിക്കുട്ടിയുടെ കഥ സ്ത്രീ. അവൾ ഒരസാധാരണയായിരുന്നു. എന്റെ പ്രതീക്ഷകളെയാകെ തട്ടിത്തകർത്തു. ജീവിതം നിരാശാമയമാക്കി. അതെ, അവൾ എന്തെല്ലാം ചെയ്തു. പക്ഷേ അവളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല. മാത്രമല്ല, ഒരസാധാരണ ജീവിതം നയിച്ച ആ സാധു യുവതിയോട് എനിക്ക് അനുകമ്പയാണ് തോന്നാറുള്ളത്. ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് പ്രസന്ന അവളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. വിളറിയ എന്റെ മുഖത്ത് ഒരു മന്ദഹാസം പ്രദർശിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് അധോമുഖിയായി നിന്നിരുന്ന ആ കൊച്ചു ബാലിക ഇത്ര കുറച്ചു കാലത്തിനുള്ളിൽ എന്റെ ജീവിതത്തിൽ ഒരു വിപ്ലവം തന്നെ വരുത്തിവെക്കാൻ പ്രാപ്തിയുള്ളവളായിരുന്നു എന്ന് അന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അവളിൽ നിന്നും കഴിയുന്നതും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുമായിരുന്നു. രവി, ഇതെന്റെ സ്നേഹിത രമണിയാണ്. രമയെപ്പറ്റി ഞാൻ പലപ്പോഴും രവിയോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, പ്രസന്ന പറഞ്ഞു. അതെ. അങ്ങനെ രമ എന്റെ ജീവിതത്തിൽ ഒരു കൊള്ളിമീൻ എന്ന പോലെ ചാടി വീണു. രമയുടെ കണ്ണുകൾക്ക് എന്തോ ഒരു മാന്ത്രിക ശക്തിയുണ്ടായിരുന്നു. അവളുടെ ആ ഉറച്ച നോട്ടത്തിൽ എന്തോ നിർത്തുവാൻ വയ്യാത്ത ഒരു വികാരത്തള്ളൽ നിഴലിച്ചു നിന്നതായി എനിക്ക് ഓർമ്മയുണ്ട്. ആ തീക്ഷ്ണമായ നോട്ടം എന്നെ പരിഭ്രമിപ്പിച്ചിരുന്നു. എനിക്കവളെ പേടി തോന്നിയിരുന്നു. അവളുടെ ആ നോട്ടം തന്നെ ആയിരുന്നിരിക്കണം എന്നെ ഒരു ഭീരുവാക്കി തീർത്തത്. അന്ന് വൈകുന്നേരം പ്രസന്ന പതിവ് പോലെ എന്റെ ചിത്രശാലയിലേക്ക് വന്നു. അസ്തമിക്കാൻ പോകുന്ന ആ സൂര്യപ്രഭയിൽ അവളുടെ ഇളം പച്ച സാരി തിളങ്ങുന്നത് ഞാൻ കണ്ടു. എന്റെ മുറിയുടെ ചുമരിന്മേൽ അതൊരു പച്ച നിറം വീശി. ഞാൻ പകുതി വെച്ച് തീർത്ത ഒരു ചിത്രം മാറ്റിവെച്ച് എഴുന്നേറ്റു. പ്രസന്ന ഒരു സുന്ദരിയായിരുന്നു. ഞാൻ അതുവരെ മനസ്സിലാക്കാത്ത ഒരു യാഥാർത്ഥ്യവും ആയിരുന്നു അത്. എന്താ നിർത്തിയത്? അത് മുഴുവനാക്ക്, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഞാനത് നോക്കിക്കൊള്ളട്ടെ. ഓമന ചുണ്ടുകളിൽ ഒരു മന്ദഹാസം പരന്നു. ഞാനവളെ ആദ്യമായി ആലിംഗനം ചെയ്തു. പ്രസന്നയുടെ ചുമലിൽ കൈവച്ചുകൊണ്ടാണ് ഞാൻ അന്ന് ചിത്രശാലയുടെ പുറത്തേക്ക് ഇറങ്ങിയത്. വരൂ, ഞാൻ പ്രസന്നയെ ഹോസ്റ്റലിൽ കൊണ്ടുചെന്നാക്കാം. ഇന്ന് പതിവിലധികം വൈകിയിരിക്കുന്നുവല്ലോ. ഞാൻ അവളുടെ കൂടെ ആ നിലാവെളിച്ചത്തിൽ ആനന്ദമഗ്നനായി നടന്നു. ആ വെട്ടുവഴിയിലെ കല്ലുകൾ ഞങ്ങളുടെ കാലടിയിൽപ്പെട്ട് ഒന്ന് ഞരങ്ങി. ഞങ്ങൾ സംസാരിച്ചില്ല. ആ മധുരമായ നിശബ്ദതയെ ഭേദിക്കുവാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടി തോന്നിയിരിക്കണം. ഞങ്ങളുടെ പിൻഭാഗത്തുനിന്ന് ഒരു ഇളക്കം കേൾക്കാറായി.
ആരോ അതാ ഓടി വരുന്നു, പ്രസന്ന എൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. പറക്കുന്ന തലമുടിയോടും ജ്വലിക്കുന്ന കണ്ണുകളോടും കൂടി രമ ഞങ്ങളുടെ അടുത്തേക്ക് ഓടിവന്ന് പ്രസന്നയെ ഒരു ദീർഘനിശ്വാസത്തോടെ ആലിംഗനം ചെയ്തു. പ്രസന്ന ഇത്ര വൈകിട്ടും വരാതിരുന്നപ്പോൾ എന്തോ പറ്റിയെന്ന് വിചാരിച്ചു പേടിച്ചു, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എൻ്റെ നേർക്കു നോക്കി. ആ നോട്ടത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തോ ഒന്നുണ്ടായിരുന്നു. അവൾ പ്രസന്നയെയും വലിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു. എന്ത് സ്നേഹമാണ് അവരുടേത്! എനിക്കങ്ങനെ ആത്മാർത്ഥതയുള്ളൊരു സ്നേഹിതനുണ്ടായിരുന്നെങ്കിൽ. എന്നിൽ നിന്നും മറഞ്ഞുപോകുന്ന ആ പെൺകുട്ടികളെ നോക്കി ഞാൻ ആലോചിച്ചു. പൂജാവധി കാലമായി. പ്രസന്നയുടെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികളെല്ലാം അവരവരുടെ നാടുകളിലേക്ക് മടങ്ങുന്നത് ഞാൻ കണ്ടു. പ്രസന്നയും രമയും അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എന്താണിവർ രണ്ടുപേരും കൂടി തനിയെ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്? ഞാൻ അത്ഭുതപ്പെട്ടു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പതിവിലും നേരത്തെ ഞാൻ എൻ്റെ പണിയെല്ലാം കഴിച്ച് എൻ്റെ ചിത്രശാലയുടെ പുറത്ത് ഉലാത്തുമ്പോഴാണ് എനിക്ക് പ്രസന്നയുടെ ആ കത്ത് കിട്ടിയത്. രവി, എനിക്ക് കലശലായ പനി ആയത് കാരണം വീട്ടിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. രമ എൻ്റെ തുണയ്ക്കായി ഇവിടെ തന്നെയുണ്ട്. രവിക്ക് കഴിയുമെങ്കിൽ ഒന്നിങ്ങോട്ട് വരൂ. അത് വായിച്ചപ്പോൾ എനിക്ക് കുറച്ച് അത്ഭുതമാണ് തോന്നിയത്. സ്ത്രീകളുടെ മൈത്രി എത്ര ആത്മാർത്ഥമാണ്. ഞാൻ അവരുടെ ഹോസ്റ്റലിലേക്ക് നടന്നു. പ്രസന്ന ഒരു കട്ടിലിൽ ചാരി കിടന്നിരുന്നു. രമ തൻ്റെ സ്നേഹിതയ്ക്ക് ഒരു പുസ്തകം വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. ഞാൻ ആ മുറിയിലേക്ക് കടന്നപ്പോൾ അവൾ എഴുന്നേറ്റ് പുറത്തേക്കോടി. ഞാൻ പ്രസന്നയുടെ കട്ടിലിൽ ഇരുന്നു. പ്രസന്നെ, നീ എത്ര ക്ഷീണിച്ചിരിക്കുന്നു. അവളുടെ വിളർത്ത മുഖം തലോടി ഞാൻ പറഞ്ഞു. ജനലിൽ കൂടി വന്ന ഒരു മന്ദമാരുതൻ അവളുടെ തലമുടികളെ പറപ്പിച്ചു. ഇടിമിന്നൽ എന്നോണം രമ അവിടെ പെട്ടെന്ന് പ്രത്യക്ഷയായി. അവൾ ഞങ്ങളെ രണ്ടുപേരെയും നോക്കി. അടക്കാൻ വയ്യാത്തവണ്ണം അവളുടെ വികാരം കണ്ണുനീർ വഴിയായി പുറത്തേക്ക് വന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ഒരു ഭൂമികയെപ്പോലെ പുറത്തേക്കോടി. ഇതെന്തിനാണിത് പ്രസന്നെ? രമയ്ക്കിതെന്തു പറ്റിയിരിക്കുന്നു? ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു. രവി, അവൾ ഒരസാധാരണയാണ്, വിഷാദമായ ഒരു പുഞ്ചിരി തൂക്കിക്കൊണ്ട് പ്രസന്ന പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. ഒരുപക്ഷേ രമ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം എനിക്ക് തോന്നി. അന്ന് മടങ്ങുന്ന വഴി രമയെ ഞാൻ കണ്ടെത്തി. അവളൊരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ചിന്താമഗ്നയായി ഇരിക്കുകയായിരുന്നു. രമേ, അവളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, നിനക്കെന്നോട് സ്നേഹമുണ്ടോ? അവൾ പെട്ടെന്നുണ്ടായ ആ ചോദ്യം കേട്ട് കുറച്ചൊന്ന് അത്ഭുതപ്പെട്ടിരിക്കാം. ഇല്ല, തികഞ്ഞ മര്യാദക്കാരിയുടെ മട്ടിൽ അവൾ ഉത്തരം പറഞ്ഞു. ആ നിറഞ്ഞ നേത്രങ്ങളിൽ നിഷ്കളങ്കത നിഴലിച്ചിരുന്നു. കാപട്യം നിറഞ്ഞ ഹൃദയങ്ങളുള്ള സ്ത്രീകളോട് എനിക്ക് ബഹുമാനം തോന്നി. എന്തെല്ലാം മറച്ചുവെക്കണം ഇവർക്ക്! ഞാൻ അത്ഭുതപ്പെട്ടു. ദിവസങ്ങൾ നീണ്ടുപോയി. പ്രസന്ന ബി എ പാസ്സായി നാട്ടിലേക്ക് പോയി. രമ അന്നും ഹോസ്റ്റൽ വിട്ടിട്ടില്ല.
പ്രസന്നയുടെ വീട്ടുകാരുടെ സമ്മതപ്രകാരം ഞങ്ങളുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. ആനന്ദത്തിൻ്റെ തിരതല്ലലിൽ ഞാനെല്ലാം മറന്നു. ഞാൻ തീർച്ചയായും ഒരു ഭാഗ്യവാനാണ്, ഞാൻ തന്നെത്താൻ പറഞ്ഞു. അന്ന് രാത്രി എനിക്കുറക്കം വന്നില്ല. ജനവാതിലിൽ കൂടി വെള്ളിനിലാവ് എന്നെ മാടി വിളിച്ചു. ഞാൻ പുറത്തിറങ്ങി. പൂർണ്ണചന്ദ്രൻ്റെ ആ വെളിച്ചത്തിൽ ഞാൻ മതിമറന്നവനെപ്പോലെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു തുടങ്ങി. എൻ്റെ ചുമലിൽ ആരോ തൊട്ടുവെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ തിരിഞ്ഞു നോക്കി. വെള്ളസാരി കൊണ്ട് തല മൂടിയ ആ സ്ത്രീരൂപത്തെ മനസ്സിലാക്കാൻ എനിക്കത്ര വിഷമിക്കേണ്ടി വന്നില്ല. അതെ, രമ. എന്നിൽ അവളുടെ ഒരു കടുത്ത നോട്ടവും തറപ്പിച്ചുകൊണ്ട് ഒരു കൊലപാതകിയെപ്പോലെ അനങ്ങാതെ നിന്നിരുന്നു. സഹോദരാ, നിങ്ങൾ അവളെ വിവാഹം ചെയ്യരുത്. അവളുടെ ചുണ്ടുകൾ വിറച്ചു. പ്രസന്ന എൻ്റേതാണ്. എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ മുന്നിൽ നിശ്ചലയായി നിൽക്കുന്ന ആ സ്വത്വത്തിനെ ഞാൻ കുറച്ച് ഒരു പേടിയോടെ തുറിച്ചു നോക്കി. പക്ഷേ രമേ, നീയൊരു സ്ത്രീയല്ലേ? ഞാൻ വിറച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? എന്നാൽ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കൊള്ളൂ, അവൾ എൻ്റേതാണെന്ന്. ഞാൻ അവളെ സ്നേഹിച്ചു. അവൾക്ക് വേണ്ടി രാവും പകലും ഉറക്കമൊഴിച്ച് അവളുടെ സുഖത്തിനു വേണ്ടി എൻ്റെ സുഖങ്ങൾ ബലികഴിച്ചു. ഞാനൊരു സ്ത്രീയായിരിക്കാം, പക്ഷേ സഹോദര, ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ സ്നേഹിച്ചുകൂടെന്നുണ്ടോ? അവളുടെ കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിച്ചിരുന്നു. പൂർണ്ണചന്ദ്രൻ അവളുടെ മുഖം പൂർവാധികം ശോഭനമാക്കി. അവളോട് എന്നല്ല, സ്ത്രീകളോടെല്ലാം എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നി. നിങ്ങൾ എന്താണ് മൗനമായിരിക്കുന്നത്? പറയൂ സഹോദര, നിങ്ങൾ അവളെ എൻ്റെ പക്കൽ നിന്നും തട്ടിപ്പറിക്കുമോ? അങ്ങനെ ചെയ്യുമെങ്കിൽ നിങ്ങളെന്നെ ഒരു ഭ്രാന്തിയാക്കും. അവളുടെ നോട്ടത്തിൻ്റെ മുന്നിൽ ഞാൻ ചൂളിപ്പോയി. അവൾ നിങ്ങളെ വിവാഹം ചെയ്താൽ ഞാൻ അവളെ... രമയുടെ കണ്ഠമിടറി. അവൾ പൊട്ടിക്കരഞ്ഞു, ഒരു ഭ്രാന്തിയെപ്പോലെ. ഭീഭത്സമായി ചിരിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും ഓടിപ്പോയി. ഇതൊരു ചീത്ത സ്വപ്നം മാത്രമായിരുന്നെങ്കിൽ ഞാൻ ആശിച്ചു. രമയുടെ ജ്വലിക്കുന്ന കണ്ണുകൾ അപ്പോഴും എൻ്റെ മനസ്സിൽ നിന്നും മറഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം ഞാൻ പ്രസന്നയ്ക്കൊരു എഴുത്തെഴുതി. സഹോദരി, ക്ഷമിക്കണം, പക്ഷേ എനിക്ക് ഭവതിയെ വിവാഹം ചെയ്യാൻ സാധ്യമല്ല. രവീന്ദ്രൻ. അങ്ങനെയുള്ളൊരു കത്തെഴുതാൻ പ്രേരിപ്പിച്ചത് എൻ്റെ ഭീരുത്വം മാത്രമായിരിക്കാം. എനിക്ക് സ്ത്രീകളെ പേടി തോന്നിത്തുടങ്ങി. അവർ അസാധാരണ വസ്തുക്കളാണ്, അവരെ പേടിക്കണം. കൊല്ലങ്ങൾ രണ്ടു മൂന്നെണ്ണം പറന്നുപോയി. പ്രസന്ന വിഷജ്വരം പിടിച്ച് മരിച്ചുപോയ വർത്തമാനം ഞാൻ കേട്ടു. കടുത്ത നൈരാശ്യം നിറഞ്ഞ ജീവിതമായിരുന്നു അവളുടേത്. ഒരു സാധു പെൺകുട്ടിയുടെ ആശകളെ തകർത്ത് അവളുടെ ജീവിതം നശിപ്പിച്ചവനാണ് ഞാൻ. അയ്യോ, എന്ത് ക്രൂരതയാണ് ഞാൻ കാട്ടിയത്! ഞാൻ പശ്ചാത്തപിച്ചു തുടങ്ങി. അടുത്ത ദിവസം രമ ഗംഗാനദിയിൽ ചാടി മരിച്ച വർത്തമാനം അറിഞ്ഞു.
പ്രസന്നയുടെ മരണവൃത്താന്തം അവളുടെ മനസ്സിനെ വല്ലാതെ ഇളക്കിമറിച്ചിരിക്കണം. അവൾ ഒരു അത്ഭുത സൃഷ്ടിയായിരുന്നു. അല്ല, സ്ത്രീകളെല്ലാവരും അത്ഭുത സൃഷ്ടികളാണ്. അവർ അസാധാരണകളാണ്. അവരെ പേടിക്കണം. ഈ വിശ്വാസം എന്നിൽ വേരൂന്നിക്കഴിഞ്ഞിരുന്നു. ഞാൻ അവരെ ആവുന്ന വിധം വർജിച്ചു. ഞാൻ അവരിൽ നിന്നും ഒഴിഞ്ഞുമാറി ജീവിച്ചു. അതുകൊണ്ട് ലോകം എന്നെ ഒരു മുഴുത്ത ഭ്രാന്തനായിട്ടാണ് കണക്കാക്കിയത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇന്ന് ഞാനൊരു ഭ്രാന്തനാണത്രേ. എന്റെ ജീവിതം നശിച്ചിരിക്കുന്നു. എന്റെ മനസ്സ് കരിപിടിച്ച ഒരു ചില്ല് പോലെ ആയിത്തീർന്നിരിക്കുന്നു. എന്റെ ഓർമ്മശക്തി നശിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ എന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ചിത്രം മായാതെ കിടക്കുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ജ്വലിക്കുന്ന കണ്ണുകൾ. എന്റെ ചെവികളിൽ എല്ലായ്പ്പോഴും ഒരു ചോദ്യം വന്നലയ്ക്കാറുണ്ട്. സഹോദരാ, ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ സ്നേഹിച്ചുകൂടെന്നുണ്ടോ?